Hi, hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു പാനിപൂരിയുടെ റെസിപ്പി നോക്കിയാലോ?
അന്നേ വാങ്ങി വെച്ചതാണ്, അതുകൊണ്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട് കുറച്ചെല്ലാം. അതിന്റെ ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കടലയും ഉരുളക്കിഴങ്ങും പുഴുങ്ങിയെടുക്കുക. രണ്ട് ഏത് കടലായാലും പ്രശ്നമില്ല. പിന്നെ വേണ്ടത് പുതിനേന്റെ വെള്ളമാണ്. അതിൽ മിന്റും ഇടലുണ്ട്. ഞാൻ തൽക്കാലം പച്ചമുളകും ഇഞ്ചിയും എന്റെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് അതിട്ടു. പിന്നെ വേണ്ടത് പുളിവെള്ളം. പുളിവെള്ളം പുളിയും പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചു. അത് കൂടാണ്ട് ഇതിൽ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിന് കേട്ടോ, മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ പുതിന ചട്നിയിൽ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ മിക്സിൽ കുറച്ച് പറങ്കിപ്പൊടി ഞാൻ ഇട്ടിന്. ലാസ്റ്റ് തിന്നുന്ന സമയത്ത് കുറച്ച് ഉള്ളിയും കൂടി മുകളിലിട്ടാൽ നല്ല രസമാണ്. ചാട്ട് മസാല എല്ലാം വേണം കേട്ടോ. എന്റെ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഒരു തട്ടിക്കൂട്ട് പാനിപൂരി ഉണ്ടാക്കിയിട്ട് കഴിച്ചു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ നല്ല രസമുണ്ട് തിന്നിട്ടാകുമ്പം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.